സുഹൃത്തുക്കളെ, ഇന്ന് ഞാനുള്ളത് പ്രശസ്ത ശില്പി ഗുരുകുൽ ഗുരുകുലം ബാബുവേട്ടൻ്റെ കൂടെയാണ്. അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. ബാബുവേട്ടാ, അപ്പൊ എന്താണ് ഈ ശില്പങ്ങളെ കുറിച്ച്, താങ്കളുടെ വർക്കിനെ കുറിച്ച്, ഈ കലാസപര്യയെ കുറിച്ച് എന്താണ് പറയാൻ?
ഇവിടെ വെച്ചാ
ഓ ഓ
ശില്പം
ഓക്കെ.
ഇത് ഓരോ വ്യക്തികളുടെ ശില്പങ്ങളാണ്. അപ്പം ശില്പങ്ങള് ക്രിയേറ്റീവ് ശില്പങ്ങളുണ്ട്, പോർട്രേറ്റ് ശില്പങ്ങളുണ്ട്.
ആ
ഇതിൽ പോർട്രേറ്റ് ശില്പങ്ങളുടെ ഒരു നിർമ്മാണ യൂണിറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ആ
ഇപ്പം ധാരാളം ശില്പങ്ങൾ ഈ ഒരു നാലഞ്ച് മാസത്തിൻ്റെ ഉള്ളിൽ നിർമ്മിക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട്.
യെസ്.
ഇത് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഓരോ വ്യക്തികളും സ്ഥാപനങ്ങളും നൽകിയ ഓർഡർ അനുസരിച്ച് നിർമ്മിക്കുന്നതാണ്.
ഉം.
ഇത് ആദ്യം നാം അതിൻ്റെ മോഡല് കളിമണ്ണിലുണ്ടാക്കിയിട്ട് കാണിച്ചു കൊടുക്കും. ആ രീതിയാണ് ഇപ്പം ചെയ്തിരിക്കുന്നത്. ഇത് കളിമണ്ണിലുള്ളതാണ്. ഇനി ഇതിനെ കാസ്റ്റ് ചെയ്ത് ശില്പമാക്കി മാറ്റുന്ന മൂന്നാം ഘട്ട പ്രവൃത്തിയാണ്. കാരണം ശില്പനിർമ്മാണത്തിന് രണ്ട് മൂന്ന് ഘട്ടങ്ങളുണ്ട്.
ആ
ഒന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ വെച്ചാൽ ഈ ക്ലേ ഒരുക്കുന്നതാണ് ഒന്നാമത്തെ ഘട്ടം. അതിനുശേഷം നാം ഈ ഒരു ശില്പത്തെ രൂപപ്പെടുത്തുന്നത്, ആ ഒരു വ്യക്തിയാണെങ്കിൽ വ്യക്തി എന്താണോ നമ്മൾ മനസ്സിൽ അല്ലെങ്കിൽ നമ്മോട് നിർദ്ദേശിച്ചത് ആ രൂപത്തിലേക്ക് നമ്മൾ എത്തിക്കുകയും അത് എത്തിയെന്ന് ഈ ഒരു ശില്പത്തിന് തന്നിരിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ സ്ഥാപനം അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ചെയ്യുന്നത് അതിനെ മാറ്റി കാസ്റ്റ് ചെയ്യുന്നൊരു രീതിയിലേക്ക് കടക്കും.
ഓ
അതായത് ആ ശില്പത്തിൻ്റെ ശരിയായ രൂപത്തിലേക്ക് മാറും കാസ്റ്റിങ്ങോട് കൂടിയിട്ട്.
യെസ്. ആ ആ
ആ കാസ്റ്റിങ്ങിന് ശേഷം അതൊരു നാലാമത്തെ പ്രവൃത്തിയാണ് ശരിക്കും കാസ്റ്റിംഗ് എന്ന് പറയുന്നത്.
ആ
കാരണം മോൾഡിംഗ് ആണ് മൂന്നാമത്തത്.
ആ
മോൾഡിംഗ് എന്ന് പറഞ്ഞാൽ വെച്ചാൽ ഇതിൻ്റെ ഔട്ടർ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക ചെയ്യുന്നത്. അപ്പം ആ ഔട്ടർ ഉപയോഗിച്ചിട്ട് നമ്മുടെ സാമ്പത്തിക അനുസരിച്ചിട്ടുള്ള മെറ്റീരിയൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും.
യെസ്.
ഇപ്പം മൂന്ന് രീതിയിൽ നാല് രീതിയിലുള്ള മെറ്റീരിയൽ ഉണ്ട്.
യെസ്.
അതിലൊന്ന് കോൺക്രീറ്റ് ആണ്, മറ്റൊന്ന് ഫൈബറാണ്, മൂന്നാമത്തത് ഉരുക്ക്, അതായത് അയണ്, കോപ്പറ്, സിൽവറ്, അതുപോലെ അലൂമിനിയം, ഇതെല്ലാം ചേർത്തുകൊണ്ടുള്ള ഉരുക്ക് മെറ്റലിലാണ് ചെയ്യുന്നത്.
ആ
ഇതിന് എല്ലാത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്.
അതിൽ ഉരുക്ക് മെറ്റൽ എന്ന് പറഞ്ഞാൽ നല്ല സാമ്പത്തികം വരുന്ന ഒരു രീതിയാണ്. അങ്ങനെയാണ് സാധാരണ ശില്പങ്ങളൊക്കെ ചെയ്യാറ്. എന്നാൽ അത് ഇന്ന് പലർക്കും സാധിക്കാത്തത് കൊണ്ട് ഫൈബറോ അല്ലെങ്കിൽ നമ്മളെ കോൺക്രീറ്റോ യൂസ് ചെയ്യും. ആ ചുരുങ്ങിയ ആ ഒരു ലെവലിലേക്ക് നമുക്ക് ഒരു സാധാരണ സ്ഥാപനത്തിനും അതേപോലെ വ്യക്തിക്കും സ്വീകരിക്കാവുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ശരിക്കും കോൺക്രീറ്റ് ആണ്. എന്നാൽ കോൺക്രീറ്റിൽ തന്നെ രണ്ട് രീതിയിലുള്ളതുണ്ട്. ഒന്ന് സിമൻറ്റ് ശില്പങ്ങളുണ്ട്, കോൺക്രീറ്റ് ശില്പങ്ങളുണ്ട്. ഈ കോൺക്രീറ്റ് ശില്പം എന്ന് പറഞ്ഞാൽ അതൊരു കാസ്റ്റ് ചെയ്ത് വരുന്നത് കൊണ്ട് അതിൻ്റെ ലാസ്റ്റിങ് എവർ ലാസ്റ്റിംഗ് ആണ്. എത്ര കാലം വേണമെങ്കിലും അത് നിലനിൽക്കും. അതാണ് ഈ കോൺക്രീറ്റ് ശില്പങ്ങളുടെ പ്രത്യേകത. മാത്രമല്ല അത് തട്ടി ഉടയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. കാരണം പ്രത്യേക സിമൻറ്റും മെറ്റലും അതുപോലെ വൈറ്റ് സിമെൻറ്റും പിന്നെ ശില്പികളുടെ പ്രത്യേക രഹസ്യ കൂട്ടുകെട്ടും കൂട്ടുകൂ കൂട്ടും കൂടി ചേർത്തിട്ട് ആ ആ ഒരു രീതിയിലാണ് ആ ഒരു കോൺക്രീറ്റ് ശില്പങ്ങൾ രൂപപ്പെടുത്തുന്നത്.
ഓക്കെ yes yes
അപ്പോൾ ആ രീതിയിലുള്ള ശില്പങ്ങൾ ഇന്ന് Kozhikode ജില്ലയുടെയും അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ തന്നെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഏതാണ്ടൊരു നാൽപ്പതിലധികം ശില്പങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഇത് ഈ കോൺക്രീറ്റിൽ കാസ്റ്റ് ചെയ്ത ശില്പമാണ്, ജവഹർലാൽ നെഹ്റുവിൻ്റെ ശില്പമാണ്.
ആ ഇത് കോൺക്രീറ്റ്. ആ
ഇത് കോൺക്രീറ്റിൽ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതിനി ആവശ്യമായ പെയിൻറ്റിങ് മാത്രമാണുള്ളത്. അതുപോലെ മഹാത്മാഗാന്ധിൻ്റെ ഈ പ്രതിമ, ഇതും കോൺക്രീറ്റിൽ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞതാണ്. ഇവിടെ കാണുന്ന ഇന്ദിരാഗാന്ധിയുടെ പ്രതിമ, ഇത് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. ഇനിയും ധാരാളം വർക്കുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ശില്പത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്.
ഓക്കെ.
ആ പിന്നെ ഇത് നമ്മൾ ചുമരിലൊക്കെ പതിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു രീതിയാണ്.
ആ ആ ചുമൽ. ആ
ആ ഇതും നല്ല ലാസ്റ്റിങ്ങും കിട്ടും. ഇത് പണി കഴിഞ്ഞിട്ടില്ല. ഇനി ഇതുപോലെ ഇതിന് കിരീടത്തിലെ ഒച്ചുകളൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ തുടങ്ങുന്നുള്ളൂ. ഇതാണ് ഒരു ശില്പത്തെപ്പറ്റി നമുക്ക് പറയാനുള്ളത്.
ഓക്കെ
അപ്പോൾ ശില്പ പുര എന്ന് വേണമെങ്കിലോ ഗ്രാമം എന്ന രീതിയിലേക്കോ നമുക്ക് കൊണ്ടുവരാം.
ഓക്കെ.
ധാരാളം ശില്പങ്ങൾ ഒരേ സമയത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്.
അപ്പോ ബാബുവേട്ടാ ഒരു ഒന്ന് ചോദിച്ചോട്ടെ, അതായത് ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ശില്പങ്ങൾ, അപ്പോൾ നിങ്ങളുടേതായ ഒരു ടച്ച് ഉണ്ടാവില്ല, ഇപ്പോൾ ഭരതൻ ടച്ച് എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ടച്ച് ഉണ്ടാകുമല്ലോ.
അതെ അതെ അതെ
അപ്പൊ എന്താണ് സവിശേഷമായിട്ട് എന്താണ് ഇതിൽ ഈ ശില്പനിർമ്മാണത്തിൽ എന്താണ് പറയുന്നത്? അപ്പോൾ ഇത് ഒരു പ്രത്യേക ലുക്കായിട്ടാണ് തോന്നുന്നത്. അപ്പൊ ആ ലീഡറുടെ ഒരു സവിശേഷമായ മുഖം നമുക്ക് തോന്നുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
നിൽക്കണം.
ആ വെച്ചോളൂ.
ഇപ്പൊ ലീഡർ ശില്പം എന്ന് പറഞ്ഞാല് നിർമ്മിക്കുക കുറച്ച് പ്രയാസമുള്ളൊരു കാര്യമാണ്.
ആ അത് ശരി. ആ, അങ്ങനെ ഉണ്ടല്ലേ. ആ ആ ആ ആ ആ
അത് കാരണം എന്താ പറഞ്ഞാല് ലീഡറെ ശില്പത്തിലെ രണ്ട് ഭാവത്തിലാണ് ലീഡർ ആളുകൾ കാണുന്നത്.
ആ അത് ശരി. ആ ആ ആ ആ അതെ. ആ ആ
ഒന്ന് വളരെ സന്തോഷവാനായിട്ടുള്ള ഒരു ചിരിക്കുന്ന മുഖം, അതാണ് എല്ലാവരുടെയും മനസ്സിലുള്ളത്.
ആ ആ അത് ശരി. ആ ശരി. ആ ആ ആ ആ ആ അത് ശരി. ആ
മറ്റൊന്ന് ലീഡർ ഒരു അല്പം ഒരു ക്ഷീണിതമായിട്ടുള്ള ഒരു മുഖമാണ്.
ആ ആ ആ ആ
അപ്പൊ ഈ രണ്ട് മുഖം ശില്പത്തിന് നമുക്ക് സ്വീകരിക്കാൻ വലിയൊരു പ്രയാസമാണ്.
ആ ഒന്ന് പുഞ്ചിരിക്കുന്ന മുഖം. ആ ആ
പുഞ്ചിരിക്കുന്ന ആ ഒരു ആ രണ്ടിനും കൂടി കൊണ്ടുവന്നിട്ടുള്ള ഒരു പുഞ്ചിരിയോട് കൂടിയിട്ടുള്ള ഒരു പ്രത്യേക രൂപമാണ് ഈ ലീഡർ.
ആ ഓ അത് ശരി. ആ ആ ആ
അത് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു രൂപമാണ്.
അത് ശരി. ആ ഇഷ്ടപ്പെടുന്നു. ആ ഓക്കെ ഓക്കെ.
അത് പല ശില്പികൾക്കും കഴിയുമെന്ന് എനിക്ക് വലിയ വിശ്വാസമില്ല. കാരണം വെച്ചാൽ നമ്മൾ ഞാൻ ശില്പം ചെയ്യുന്നത് ഫോട്ടോ നോക്കിയിട്ടല്ല, വീഡിയോ നോക്കിയിട്ട് പഠിച്ചിട്ട് അങ്ങേരെ ആ ഭാവങ്ങളും രൂപവും മനസ്സിലാക്കി അതിനുശേഷം പിന്നെ എനിക്ക് ഫോട്ടോൻ്റെ ആവശ്യമില്ല.
അതെ. ഉം ആ ആ ആ ആ ഉം ഉം ആ ഉം അതായത് ഒറ്റ നോട്ടത്തിൽ ഇത് പതിയണം ആളുകൾ. ആ ആ ആ
പതിയണം പതിയണം കണ്ടു കഴിഞ്ഞാൽ ഇന്ന ആളാണ് എന്ന് അവർ പറയണം.
അതെ, അവരെ അവരെ സവിശേഷത അല്ലേ?
അവിടെ മാത്രമാണ് ശില്പി വിജയിക്കുന്നത്,
ഓക്കെ
ശില്പി വിജയിക്കുന്നത്.
ഓക്കെ. അപ്പൊ എങ്ങനെയാണ്, അപ്പോ താങ്കൾ ദീർഘകാലമായിട്ട് അധ്യാപകനായിരുന്നു, അപ്പോ എങ്ങനെയാണ് ഈ രംഗത്തേക്ക്, അങ്ങനെ ഉണ്ടല്ലോ ഈ ശില്പകലയിലേക്ക് കൂടുതൽ ആളുകൾ അപൂർവങ്ങളിൽ അപൂർവം ഉള്ള ഒരു ഒരു കഴിവാണല്ലോ അത്.
അതെ
അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ഒരു തുടക്കം ഒന്ന് പറയാമോ? ആ
അതെ, ഞാൻ ഹയർ സ്റ്റഡി എന്നുള്ള രീതിയിൽ മാഹി കലാഗ്രാമത്തിൽ മ്യൂറൽ പെയിന്റിങ് ആർട്ടിസ്റ്റ് കൂടിയാണ് ഞാൻ.
ആ ആ ആ ഓ ഓ ആ ആ
ചിത്രകാരനിലെ ഒരു പ്രത്യേക കഴിവുള്ള വ്യക്തിക്ക് മ്യൂറൽ പെയിന്റിങ് കൂടി കൈകാര്യം ചെയ്യാൻ കഴിയുള്ളൂ.
യെസ്. ആ ആ
അപ്പം മ്യൂറൽ പെയിന്റിങ്ങും ധാരാളമായിട്ട് ചെയ്യാറുണ്ട്, പെയിന്റിങ് ചെയ്യാറുണ്ട്, അത്യാവശ്യം കാർട്ടൂൺ വരയ്ക്കാറുണ്ട്, ചെറിയ തോതിൽ എഴുതാറുണ്ട്.
ഓ ഓ ആ ആ ആ ഉം ഉം ആ
ആ രീതിയിലുള്ള ഒരു വ്യക്തിത്വം ഉണ്ട്.
ആ
അപ്പോൾ അങ്ങനെ മഹാ മാഹി കലാഗ്രാമത്തിൽ മ്യൂറൽ പെയിന്റ് പഠിക്കാൻ പോയപ്പോൾ അവിടെ മനോജ് മാഷ് ഇതേപോലെ ശില്പം ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം ആ ആ ആ
അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് അതിൽ കൂടുതൽ താല്പര്യം തോന്നുകയും അതിനെക്കുറിച്ചുള്ളൊരു പഠനം നടത്തി വേണ്ടത്ര പഠനം സ്വയം ഡെവലപ്പ് ചെയ്തെടുക്കുകയും എൻ്റെ വിദ്യാലയത്തിൽ തന്നെ അമ്മയും കുട്ടി എന്നൊരു ശില്പം എന്നേക്കാൾ ഉയരത്തിൽ ഏഴടി വലിപ്പത്തിൽ നിർമ്മിച്ചുകൊണ്ടാണ് ശില്പകലയിലേക്ക് കടന്നു വരുന്നത് കടന്നു വരുന്നത്.
ഉം ആ ആ ഉം ആ ആ അത് ശരി. ആ അത് ശരി. ആ ഓക്കെ, വെരി ഗുഡ്. ആ ആ ആ ഓക്കെ ഓക്കെ.
ഇനി ഒരു ഒരു ചോദ്യം.
അപ്പൊ ഏതായാലും ഏതായാലും നമ്മുടെ ബാബുവേട്ടനെ ഇതിന്റെ മുമ്പ് ഒരു കലാമേളയിൽ വെച്ചാണ് ഞാൻ പരിചയപ്പെടുന്നത്. ഇപ്പോൾ Kozhikode ജില്ലാ കലാമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ അതിൽ മെമ്പർമാരാണ്. അപ്പോ ഇദ്ദേഹത്തിന് നേരത്തെ സംസ്ഥാന യുവജനോത്സവം നടന്നപ്പം വിവിധ ശില്പങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ജനശ്രദ്ധ, പത്രമാധ്യമങ്ങളിലൊക്കെ ജനശ്രദ്ധ നേടിയിട്ടുണ്ട്. അപ്പൊ അതിനിടക്ക് ബാബുവേട്ടാ നമ്മള് ഒരു മാങ്കോസ്റ്റിൻ തൈ നടന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അതെ
എന്താണ് അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറഞ്ഞോളൂ.
അതെ അതായത് മാങ്കോസ്റ്റിൻ തൈ നടാനുള്ള ഒരു കാരണം അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശയം മനസ്സിൽ വന്നത്, ഞാൻ ഈ ശില്പനിർമ്മാണത്തിലെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പോർട്രേറ്റ് ശില്പമായിരുന്നു ആദ്യം നിർമ്മിച്ചത്.
ആ ആ ആ ആ ബഷീറിനെ ഏതായാലും ഇപ്പൊ ഇവിടെ കാണുന്നില്ല അത്.
ബഷീർ
ആ അതെ ആ ആ അതെ അതെ ആ അതെ അതെ ആ ആ കാണാൻ അതെ അതെ പിന്നെ ആ പോയല്ലോ, ദൂരങ്ങളിലേക്ക് പോയിട്ട്.
അതെ, അത് സ്ഥാപിച്ചു പോയി. ഓരോ ശില്പത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, ഉണ്ടാക്കുന്നിടത്ത് കാണൂല, അത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വളരെ ദൂരങ്ങളിലായിരിക്കും. അവിടെ പോയിട്ട് പിന്നെ അതിനെ കണ്ടെത്തുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ പ്രയാസമാണ്.
അതെ അതെ ആ ആ അതെ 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 അതെ
അപ്പൊ ആ ഒരു ശില്പം ആദ്യം നിർമ്മിച്ചപ്പോൾ പിന്നീട് എനിക്ക് തോന്നി ഒരു ശില്പം മാത്രം പോരാ, സാമൂഹ സാമൂഹികമായ ഒരു പ്രകൃതിക്ക് കൂടി എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ളത്.
ആ ആ ആ ഓക്കെ ഓക്കെ ആ ആ
അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ത്രിവേണി ജി എം പ്രൊജക്റ്റ് എന്ന ഒരു ആശയം കൊണ്ടുവരികയും ഒരു ശില്പം ഒരു മരം, അതാണ് ആ ഒരു ശില്പം, എവിടെ ഒരു ശില്പം നിർമ്മിക്കുന്നുണ്ടോ അവിടെ ഒരു മരം നടും.
ആ യെസ് ഒരു ആ ആ ആ ആ ആ
അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപതിന് തുടങ്ങിയിട്ട് ഈ ദിവസം കഴിയുമ്പോഴേക്കും പതിനാറ് ശില്പവും പതിനാറ് മാംഗോസ്റ്റിൻ തൈയും വിവിധ വിദ്യാലയങ്ങളിലും സ്ഥാപനങ്ങളിലായിട്ട് നട്ടു കഴിഞ്ഞിട്ടുണ്ട്.
ഉം, ആ അത് ശരി.
അത് ഒരു വലിയൊരു അംഗീകാരമായിട്ടാണ് കാണുന്നത്.
ആ അതെ അതെ ആ ആ ആ ആ ഉം, ആ
മറ്റ് ശില്പികൾക്കൊന്നും ആ ഒരു രീതി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
അതെ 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 യെസ് ഓക്കെ.
അതുകൊണ്ട് ഓക്കെ,
സുഹൃത്തുക്കളെ, കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു വലിയ കലാകാരനെ നമുക്ക് പരിചയപ്പെടുത്താൻ സാധിക്കും. അദ്ദേഹം പ്രശസ്തനാണ്, പക്ഷെ എനിക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പം അദ്ദേഹം തൻ്റെ പണിപ്പുരയിലാണ്. അപ്പോൾ ഏതായാലും ഈ രംഗത്ത് ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്. ഓക്കെ, ഇനി എന്തെങ്കിലും കൂടുതൽ പറയാനുണ്ടോ?
thank you. ഇല്ല, നമുക്കിനി അടുത്ത വീഡിയോയിലേക്ക് കൂടുതലായിട്ട് നമുക്ക് സംസാരിക്കാം.
ആ ഓക്കെ ഓക്കെ ആ വീ- വീണ്ടും കാണാം, വീണ്ടും കാണാം. നമുക്ക് വിശദമായിട്ട് വീണ്ടും ഇദ്ദേഹത്തിന്റെ പ- പ്രത്യേകിച്ച് നമ്മളെ Kozhikode ജില്ലയിൽ വ്യത്യസ്ത സ്ഥ- വ്യത്യസ്ത സ്ഥലങ്ങളിൽ ചിലപ്പോ അദ്ദേഹം ചിലപ്പോ ആ എനിക്ക് തോന്നുന്നത് അങ്ങനെ കൂടുതൽ പ്രശസ്തി ആഗ്രഹിക്കാത്ത ഒരാളാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
Kozhikode ബീച്ചിൽ വരെ.
കാരണം കാരണം ഈ ആളെ നോക്കുമ്പോ എന്താണ് അതിനനുസരിച്ചുള്ള ഇത്, അല്ല, ഞാൻ അങ്ങനെ പറയല്ല.
അതെ അതെ അതെ
അപ്പൊ ഏതായാലും നിരവധി സ്ഥലങ്ങളിൽ ഇദ്ദേഹത്തിന്റെ ശില ആ Kozhikode ബീച്ച് ഉൾപ്പെടെയുള്ള നിരവധി സ്ഥലങ്ങളിൽ ഇദ്ദേഹത്തിന്റെ ശില്പങ്ങളുണ്ട്. അപ്പോ അവയുടെ എല്ലാ ഭാവുകങ്ങളും.
thank you thank you thank you.
Okay.